P S C പഠിക്കുന്നവരും അറിവ് നേടേണ്ടവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഉപകാരപ്പെടും. നാല് നില കെട്ടിടങ്ങൾ നിരോധിച്ചിരിക്കുന്ന രാജ്യം? America, China, Japan, Korea. ജപ്പാനിലാണ് നാല് നില കെട്ടിടങ്ങൾ നിരോധിച്ചിരിക്കുന്നത്. മണം തിരിച്ചറിയാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം? തലാമസ്, സെറിബ്രം, സെറിബെല്ലം, ഇവയൊന്നുമല്ല. സെറിബ്രമാണ് മണം തിരിച്ചറിയാൻ സഹായിക്കുന്നത്. മങ്ങിയ സൂര്യവെളിച്ചം ലഭിക്കുന്ന ഗ്രഹം ഏത്? ഭൂമി, യുറാനസ്, ചന്ദ്രൻ, നെപ്റ്റ്യൂൺ. നെപ്റ്റ്യൂണിലാണ് മങ്ങിയ സൂര്യവെളിച്ചം ലഭിക്കുന്നത്. കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം? ജീവകം സി, ജീവകം കെ, ജീവകം ബി, ജീവകം എ. ജീവകം എ ആണ് ശരിയായ ഉത്തരം. മല്ലിയില ഏത് രോഗത്തെ പ്രതിരോധിക്കുന്നു? ഗ്യാസ്, അസിഡിറ്റി, ക്യാൻസർ, മലബന്ധം. മല്ലിയില ഗ്യാസിനെ പ്രതിരോധിക്കുന്നു. മനുഷ്യ ശരീരത്തിലെ ഏതിനെക്കുറിച്ച് പഠിക്കുന്നതാണ് ട്രൈക്കോളജി? മൂക്ക്, കണ്ണ്, തലമുടി, ചെവി. തലമുടിയെക്കുറിച്ചുള്ള പഠനമാണ് ട്രൈക്കോളജി. വയറിലെ കീടങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ളത്? കറിവേപ്പില, മഞ്ഞൾ, മുളകുപൊടി, മല്ലിയില. മഞ്ഞളാണ് ശരിയായ ഉത്തരം. പന്ന എന്ന പേരിലുള്ള കടുവ സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തർപ്രദേശ്, kerala, തെലുങ്കാന, മധ്യപ്രദേശ്. മധ്യപ്രദേശാണ് ശരിയായ ഉത്തരം. കുടിവെള്ള ടാങ്കറുകളുടെ നിറം ഏത്? kerala ത്തിൽ നീല, വെള്ള, മഞ്ഞ, കറുപ്പ്. നീലയാണ് ശരിയായ ഉത്തരം. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം? സ്വർണം, ജലം, ഹൈഡ്രജൻ, വാതകം. ജലമാണ് ശരിയായ ഉത്തരം. മൂത്രത്തിൽ പത ഏത് രോഗത്തിന്റെ ലക്ഷണം ആവാം? Stroke, ulcer, cancer, tumour.
ക്യാൻസറിന്റെ ലക്ഷണമാവാം മൂത്രത്തിൽ പത. മഞ്ഞുള്ള പ്രദേശങ്ങളിൽ മോട്ടോർ വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിൽ ഉപയോഗിക്കുന്ന നിറം? നീല, ചുവപ്പ്, മഞ്ഞ, വെള്ള. മഞ്ഞ ലൈറ്റുകളാണ് ശരിയായ ഉത്തരം. മദ്യപാനികൾ കൂടുതലുള്ള രാജ്യം ഏത്? India, Japan, China, Belarus. ബെലാറസിലാണ് മദ്യപാനികൾ കൂടുതലുള്ളത്. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, യുറാനസ്, ചൊവ്വ. ബുധനാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നത്. സ്ത്രീകൾക്ക് ബ്യൂട്ടി പാർലറുകൾ വേണ്ട എന്ന നിലപാടെടുത്ത രാജ്യം? China, Japan, Afghanistan, Korea. അഫ്ഗാനിസ്ഥാനാണ് ശരിയായ ഉത്തരം. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം ഏപ്രിൽ പന്ത്രണ്ട്, ഏപ്രിൽ പത്ത്, ഏപ്രിൽ പതിനാറ്, ഏപ്രിൽ പതിനാല്. ഏപ്രിൽ പന്ത്രണ്ടാണ് അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്ന എണ്ണ ഏത്? പാമോയിൽ, ഒലീവ് ഓയിൽ, വെളിച്ചെണ്ണ, സൂര്യകാന്തി. ഒലീവ് ഓയിലാണ് ശരിയായ ഉത്തരം. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത മൂലകം? Silicon, chlorine, germanium, uranium. യുറേനിയമാണ് ശരിയായ ഉത്തരം. ലൈംഗിക ബന്ധത്തിന് ശേഷം ഇണയെ കൊന്നുകളയുന്ന ജീവി? ചിലന്തി, പാറ്റ, പല്ലി, അണ്ണാൻ. ചിലന്തിയാണ് ശരിയായ ഉത്തരം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരുന്നാൽ ചെറുതാകുന്ന സ്ത്രീഭാഗം? ചുണ്ട്, യോനി, മുല, നിതംബം. യോനിയും മുലയുമാണ് ശരിയായ ഉത്തരം. Thank you for watching.